ഇത് പതിനാറാമത്തെ അവാർഡാണ്. ആദ്യത്തെ അവാർഡിൽ ഞങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഏതാണ്ട് അറ്റപ്പറ്റ കണ്ടു എന്ന്. പക്ഷേ രണ്ടാമത്തെ അവാർഡ് വന്നപ്പോൾ പുതിയ ആൾക്കാർ വന്നു. പതിനാറാമത് അവാർഡെന്ന് പറഞ്ഞാൽ പതിനാറ് പ്രാവശ്യം പുതിയ പുതിയ കർഷകരാണ് വരണേ. ഇതിനെപ്പറ്റി ജനം അറിഞ്ഞു വരുന്നേ ഉള്ളൂ. പതിനാറ് വർഷമായപ്പോൾ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പത്രമാധ്യമങ്ങൾ ഇതുപോലെ കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യണില്ല. ഇനി ജനങ്ങൾ തന്നെ, ഞാൻ ഈ പ്രാവശ്യം ചെയ്തത് വാട്സപ്പിലൂടെ എല്ലാ ഗ്രൂപ്പിനെ അറിയിക്കുകയാണ് ചെയ്തത്. മറ്റൊന്ന്, നമുക്ക് ക്രിയേറ്റീവായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓരോ കർഷകരും ഇപ്പോൾ സംരംഭകരായി വരികയും അതിനെ പൂൾ ചെയ്യാനുള്ള ഒരു സംവിധാനം നമ്മളാക്കിയിട്ടുണ്ടല്ലോ, അവരുടെ പ്രൊഡക്റ്റ് എടുത്ത് മാർക്കറ്റ് ചെയ്യാൻ. ഇത് വന്നു കഴിഞ്ഞാൽ ആ ആ ഒരു കർഷകൻ്റെ ഉന്നമനം കണ്ടിട്ട് ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കർഷകർ വരും. സാധാരണഗതിയിൽ കണ്ടിരുന്നത് റിയലായിട്ടുള്ള കർഷകർ അപേക്ഷയൊന്നും അയക്കില്ല. അപ്പം നമ്മളിപ്പം നിർദ്ദേശം കൊടുത്തിരിക്കുന്ന ഒരു നിശ്ചിത ദിവസത്തിനുള്ളിൽ അപേക്ഷ അയക്കണമെന്ന് പറഞ്ഞാലും നമുക്ക് ഡേറ്റ് ഇല്ല. ഒരു അപേക്ഷ നോക്കാൻ പോകുന്ന കൂട്ടത്തിൽ വഴിയിൽ ഒരു കർഷകനെ കണ്ടാൽ, അവൻ കൃഷി ചെയ്യുന്നു കണ്ടാൽ അവിടെ കയറി അവൻ്റെ കയ്യിൽ നിന്ന് അപേക്ഷ മേടിച്ചിട്ട് അവന് അർഹതപ്പെട്ടവനാണ് അവന് കൊടുക്കുക എന്നുള്ളത് സിസ്റ്റമാണ് നമ്മൾ ചെയ്യുന്നത്. അവരെയും കൂടി പരിഗണിക്കും. അല്ലാതെ ഈ ഗവൺമെൻറ്റിന് ഇതുപോലെ ഒരു അപേക്ഷയുടെ ഒരു ഡേറ്റ് പറഞ്ഞു അന്നിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ എടുക്കില്ല എന്നുള്ള നിബന്ധന നമുക്കില്ല. ഇത് പ്രൈവറ്റ് ആയതുകൊണ്ട് നമുക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ അൾട്ടിമേറ്റ് ചെയ്യും പരമാവധി കർഷകരെ ഇത് അറിയിക്കുകയും എത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. പത്രക്കാരുടെ സഹകരണം ഇല്ലെങ്കിൽ പോലും ജനങ്ങൾ പരസ്പരം അറിഞ്ഞ് ഈ അറിയിപ്പ് അവരവരുടെ കോണ്ടാക്റ്റിൽ, അവരുടെ മൊബൈൽ കോണ്ടാക്റ്റിൽ ചെയ്ത് വന്നാൽ തന്നെ മതി നമുക്ക്.
ഞാൻ ഇന്നൊരു തീർത്ഥാടന കേന്ദ്രത്തിലാണുള്ളത്. ഇത് തീർത്ഥാടന ഈ തീർത്ഥാടന കേന്ദ്രത്തിന് പ്രത്യേകതയുണ്ട്. ഇവിടെ അഭിഷേകമില്ല, ഇവിടെ തേങ്ങയോടെ ഇല്ല, ഇവിടെ പോ കൊല്ലൽ പോത്തിനെ കൊല്ലലില്ല, അങ്ങനെ ഒന്നുമില്ലാത്ത ഒരു തീർത്ഥാടന കേന്ദ്രമാണിത്. ഇവിടെ തീർത്ഥ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ഒരേ ഒരു അർപ്പണം മാത്രമേ ഉള്ളൂ. അത് സമർപ്പണമാണ്, അത് ആത്മസമർപ്പണമാണ്. അത് മനുഷ്യൻ മണ്ണിനോട് നടത്തുന്ന ആത്മസമർപ്പണം നടത്തുന്ന ഒരു സ്ഥലമാണ്. വർഷാവർഷം കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് മനുഷ്യന്മാർ ഒഴുകിയെത്തുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ കായ്പുറത്ത് മുഹമ്മയ്ക്ക് അടുത്തുള്ള ഈ ഓഡിറ്റോറിയത്തിലേക്ക് ആരാധ്യനായ ഇൻഫോസിസിൻ്റെ ഡയറക്ടറും അദ്ദേഹത്തിൻ്റെ നല്ല പാതിയും പ്രിയങ്കരനായ ഞങ്ങളുടെ കരപ്പുറത്തിൻ്റെ കാർഷിക ആചാര്യനായ ദയാൽ സാറും ഒരു കൂട്ടം നന്മയുള്ള മനുഷ്യരും കൂടെ ചേർന്ന് നടത്തുന്ന അക്ഷയശ്രീ എന്ന് പറയുന്ന ഒരു അവാർഡ് ദാനാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച കർഷകനെ, ജൈവ കർഷകനെ, ജൈവം എന്ന് പറഞ്ഞാൽ ജീവൻ ഉതകുന്നതെന്ന് മാത്രമാണ് അതിൻ്റെ അർത്ഥം.
അങ്ങനെയുള്ള ജൈവ കർഷകനെ ആദരിക്കുന്ന ഒരു കർഷകനെയും ഒപ്പം തന്നെ എല്ലാ എല്ലാ ജില്ലകളിലെയും പ്രധാനപ്പെട്ട ഒരാളെ കൂടെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. ഈ ചടങ്ങിന് യോഗ്യത ഇല്ലെങ്കിലും ഇത് ഇപ്രാവശ്യം ഈ അവാർഡ് വിതരണം ചെയ്യാൻ അവരെന്നെയാണ് തിരഞ്ഞെടുത്തത്. ഞാൻ വന്നു, അത് കൊടുത്തു, ഒരുപാട് സന്തോഷം തോന്നി. എല്ലാ മനുഷ്യന്മാരുടെയും മുഖത്ത് നമ്മൾ കാണുമ്പോൾ, ഈ ഒരു പ്രദേശത്ത് ഇപ്പം നമ്മളിങ്ങനെ നോക്കുമ്പോൾ കാണുന്ന എല്ലാവരുടെയും മുഖത്ത് കാണുന്നത് ഒരു ധ്യാനാത്മക മുഖമാണ്, ശാന്തമായ മുഖമാണ്. മണ്ണിനോട് പടപൊരുതുകയല്ല ഒരു മണ്ണിനോട് താതാമ്യം പ്രാപിക്കുകയാണ്. അങ്ങനെ മണ്ണിനോട് താതാമ്യം പ്രാപിച്ച ഒരു മനുഷ്യൻ്റെ മുഖത്ത് വരുന്ന വികാരം വിജയശ്രീലാളിതൻ്റെതല്ല, ഒരു ധ്യാനാത്മകമാണ്. ഒരു വെറുപ്പുമില്ല ദേഷ്യവുമില്ലാത്ത ഒരു തടസ്ഥ ഭാവമാണ്. അങ്ങനെയുള്ള ഈ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് എന്നെ ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകർക്കും ഒപ്പം തന്നെ ഈ കുറേ നല്ല മനുഷ്യന്മാരുടെ ഇടയിൽ നിൽക്കാൻ കിട്ടിയ ഈ ഭാഗ്യത്തിന് നന്ദി പറയുകയാണ്. ഒപ്പം ജൈവകൃഷി ഒരിക്കലും പരാജയമല്ല. ജൈവകൃഷി മാത്രമാണ് മനുഷ്യൻ എന്നും നിലനിൽക്കുന്നത്. ഉൽപ്പാദിപ്പിക്കുക, വിൽക്കുക എന്നുള്ള കമ്പോള ഒരു സം ഒരു സംജ്ഞ മാറ്റിയിട്ട് ഉൽപ്പാദിപ്പിക്കുക, ദാനം ചെയ്യുക എന്ന് പറയുന്ന ഒരു വിശാലമായ അർത്ഥത്തിലേക്ക് വന്ന് വരുമ്പോഴാണ് നമ്മളൊരു ജൈവ കർഷകനാകുക. ഉൽപ്പാദിപ്പിക്കുക, ദാനം ചെയ്യുക. ദാനമാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ ധർമ്മം. എല്ലാ പ്രവാചകന്മാരും നമ്മളെ പഠിപ്പിച്ചതാണ്. നമ്മളിന്ന് ഉൽപ്പാദിപ്പിക്കുന്നു, വിൽക്കുന്നു, ലാഭവിഹിതം സുഖമായിട്ട് ആസ്വദിക്കുന്നു. ഇതൊന്നുമല്ല. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു കർഷകൻ തന്ന ഒരു ദാനമാണിത്. ഞാനെന്നും നന്ദിയോടെ ഓർക്കും. അതുപോലെ പരസ്പരം നന്ദിയോടെ ഓർക്കാനായിട്ട് ഒരു സമൂഹത്തിന് വഴികാട്ടിയാണ് ഈ അക്ഷയശ്രീ അവാർഡ്.